I N T U C Idukki regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃസംഗമവും ചുമതല ഏറ്റെടുക്കൽ ചടങ്ങും നടന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് idukki ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ ഉദ്ഘാടനം ചെയ്തു.
I N T U C Idukki regional നേതൃസംഗമവും idukki region പ്രസിഡന്റായി തെരഞ്ഞെടുത്ത തങ്കച്ചൻ കാരക്കാവയലിന് അധികാരം കൈമാറുന്ന ചടങ്ങുമാണ് നടത്തിയത്. idukki ഡി സി സി ഓഫീസിൽ നടന്ന യോഗത്തിൽ തങ്കച്ചൻ മാണി അധ്യക്ഷനായിരുന്നു. I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു റീജിയണൽ കമ്മിറ്റിയാണ്. ആ റീജിയണൽ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി പ്രവർത്തിക്കണം എന്നാണ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനം. നമ്മുടെ പതിനാല് ജില്ലകളിലും എല്ലാ ജില്ലകളിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന റീജിയണൽ കമ്മിറ്റികളും മണ്ഡല കമ്മിറ്റികളുമുണ്ട്. തൊഴിലാളികൾ കൂടുതൽ ജീവിക്കുന്ന ഒരു മേഖലയും ഒരു ജില്ലയും idukki ജില്ല തന്നെയാണ്. ഒന്ന് ഇത് കഴിഞ്ഞാൽ വയനാട്, പത്തനംതിട്ട, മൂന്ന് ജില്ലയാണ് തൊഴിലാളികൾ കൃഷിപ്പണി ചെയ്ത് ജീവിച്ചു വരുന്നതും. അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾ, മോട്ടാർ മേഖലയിലുള്ള തൊഴിലാളികൾ, പല വിഭാഗത്തിലുള്ള തൊഴിലാളികൾ കൂടുതൽ ജീവിക്കുന്നതും അവരുടെ ജീവിത മാർഗങ്ങളെ ഇവിടെ ചോദ്യം ചെയ്യുന്ന സർക്കാരിനെതിരെ നമ്മളെ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തണം.
കെ പി സി സി അംഗം എ പി ഉസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച് D C C secretary M D Arjunan, I N T U C ജില്ലാ സെക്രട്ടറി കെ എം ജലാലുദ്ദീൻ, കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ, മരിയാപുരം കോൺഗ്രസ് മണ്ഡലം president Joby Thayyil, I N T U C വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ഷൈനി റോയ് എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി ചുമതലയേറ്റ തങ്കച്ചൻ കാരക്കാവയലിൽ സ്വീകരണത്തിന് നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.